Cherupuzha ഗ്രാമപഞ്ചായത്തിലെ എയ്യങ്കല്ല് പ്രദേശത്ത് റോഡരികിൽ കുട്ടികളുടെ പാമ്പേഴ്സ് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ തള്ളിയതിന് പാപ്പിനിശ്ശേരി സ്വദേശി അബ്ദുൾ റഹ്മാന് ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ഇരുപതിനായിരം രൂപ പിഴയിട്ടു. മാലിന്യമിട്ട ആളെ കൊണ്ട് തന്നെ മാലിന്യം നീക്കം ചെയ്യിക്കുകയും ചെയ്തു. പരിശോധനയിൽ പഞ്ചായത്ത് assistant secretary Anil Karichery, Pulingome F H C health inspector Muhammad Sharif V, J H I Arya Rajappan, panchayat health inspector Jobin George, V E O Prajeesh, ward member Bhargavi എന്നിവർ പങ്കെടുത്തു. റോഡരികിൽ മാലിന്യം കണ്ട നാട്ടുകാരാണ് പഞ്ചായത്ത് ഓഫീസിൽ വിവരമറിയിച്ചത്. മാലിന്യത്തോടൊപ്പമുണ്ടായ പേപ്പറിൽ നിന്നും ലഭിച്ച സൂചനകളിൽ നിന്നുമാണ് മാലിന്യമിട്ട ആളെ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കണ്ടെത്തിയത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.